അപ്പോൾ Nagpur Orange നമ്മുടെ കാലാവസ്ഥയിലും കായ്ക്കുന്ന ഒരു ഓറഞ്ച് ഇനമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം നമ്മുടെ നാട്ടിൽ നന്നായി പിടിക്കുന്ന ഒരു ഓറഞ്ച് ഇനമാണ് ഈ Nagpur Orange എന്ന ഈ ഒരു ഇനം. ഇത് നഴ്സറികളിലൊക്കെ നമുക്കതിൻ്റെ തൈ കിട്ടുന്നുണ്ട്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. നമ്മൾ പിന്നെ പൊതുവേ ഓറഞ്ചുകളൊക്കെ കായ്ക്കുന്നത് കാന്തല്ലൂർ, വയനാട്, മൂന്നാർ പോലത്തെ തണുത്ത ഏരിയകളാണ് പൊതുവെ ഓറഞ്ചൊക്കെ കായ്ക്കാറ്. നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിൽ ഏത് ഓറഞ്ചും കായ പിടിക്കാറില്ല. പക്ഷേ ഈ Nagpur Orange നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ കായകളൊക്കെ നന്നായി പിടിക്കും, തൊണ്ട് കട്ടി കൂടുതലാണ്. അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിക്ക് കട്ടി കൂടുതലാണ്. പിന്നെ മധുരം കുറച്ച് കുറവാണ്, പുളിയില്ല, പക്ഷെ മധുരം അത്ര വരുന്നുമില്ല. അങ്ങനെയാണ് ഫസ്റ്റ് വർഷങ്ങളിലൊക്കെ കായ്ക്കുമ്പോൾ ഉണ്ടാവുന്നത്. പിന്നെ ഒന്നോ രണ്ടോ വർഷം കഴിയുന്നതിനനുസരിച്ചാണ് തൊലി കുറച്ച് കട്ടി കുറയുന്നതായിട്ടും മധുരം കൂടുന്നതായിട്ടൊക്കെ കാണപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡിലോ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലൊക്കെ വെച്ചാൽ നിറയെ കായ പിടിച്ചെന്ന് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പല സ്ഥലങ്ങളിലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഓറഞ്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ ഒരു ഇനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഈർപ്പം പാടില്ല. മണ്ണിൽ എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു അംശമുള്ള ഒരു സ്ഥലത്താവരുത്, ഒരു ഡ്രൈ ആയൊരു സ്ഥലത്താവാം നമ്മൾ plant നടേണ്ടത്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക, ഒരു ഷെയ്ഡൊന്നുമില്ല, നന്നായിട്ട് വെയിൽ ഉള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ഡ്രമ്മിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ചകിരിച്ചോറ് ഉപയോഗിക്കരുത്, അതതിനെ ദോഷമായി ബാധിക്കും. അപ്പോൾ ചകിരിച്ചോറ് ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. ചാണകപ്പൊടിയോ എല്ലുപൊടിയൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ചകിരിച്ചോറ് നിങ്ങൾ അതിൽ ആഡ് ചെയ്യരുത്. പിന്നെ നമ്മൾ നാട്ടിൽ നട്ടാൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ടാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്. പക്ഷേ ഈ നാഗ്പൂരിലും അവിടെയൊക്കെ കായ്ക്കുന്നത് 1.5 വർഷം കൊണ്ടൊക്കെ ഒന്ന് കായ പിടിക്കുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ മൂന്നാം വർഷം തൊട്ടൊക്കെയാണ് കായ പിടിച്ച് തുടങ്ങുന്നത്. കാരണം നമ്മുടെ കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ട് തന്നെയാവും അങ്ങനെ വരുന്നത്. പിന്നെ അതിൻ്റെ തോടിന് കട്ടി കൂടുതലും അത് തന്നെയാവും കാരണം. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നതിൻ്റെ ഒരു പോരായ്മകളാവും ഈ തൊണ്ടിന് കട്ടി കൂടുതലും പഴുക്കാനുള്ളൊരു താമസമൊക്കെ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഓറഞ്ച് ഇനങ്ങളാണ് bush orange, sweet bush orange, Indian mosambi. Mosambi ഇനങ്ങളിൽ ഇന്ത്യൻ മുസമ്പി, പിന്നെ Thailand Malta mosambi.
Nagpur orange നമ്മുടെ കാലാവസ്ഥയിലും കായ്ക്കുന്ന ഒരു ഇനം ഓറഞ്ചാണ് Nagpur Orange. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ ജില്ലയിൽ കൃഷി ചെയ്തു വരുന്ന ഒരു പ്രാദേശിക ഇനം ഓറഞ്ചാണ് Nagpur Orange. ഇന്ത്യയുടെ ഓറഞ്ച് തോട്ടമെന്നും പേരുകേട്ട നാഗ്പൂരിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയും ഇവിടുത്തെ ഓറഞ്ച് തോട്ടങ്ങൾ തന്നെ.
കാലാവസ്ഥ കൃത്യമായാൽ വിളവെടുപ്പ് കൂടും. 2 സീസണുകളായാണ് ഓറഞ്ച് വിളവെടുപ്പ് നടക്കുന്നത്. ഓഗസ്റ്റ് മുതൽ ജനുവരി വരെ ഓറഞ്ചിൻ്റെ ആദ്യ സീസണാണ്. ഫെബ്രുവരി നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഓറഞ്ചിന് ആദ്യ വർഷങ്ങളിൽ പുറംതോടിന് കട്ടി കൂടുതലും മധുരം കുറവുള്ളതായും കാണപ്പെടുന്നു. പിന്നീട് വർഷങ്ങൾ രണ്ടോ മൂന്നോ കഴിയുമ്പോൾ അതിൻ്റെ പുറന്തൊലി കട്ടി കുറയുന്നതായും മധുരം കൂടുന്നതായും കാണപ്പെടുന്നതായി പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം.